ഈ ഇന്ത്യൻ മുസ്ലീങ്ങൾ ഇവർ എന്തുകൊണ്ടാണ് പലസ്തീനികളെ പിന്തുണയ്ക്കുന്നത് എന്ന് ഞാനൊന്ന് ചിന്തിച്ചു നോക്കി. കാരണം ഖുർആനും ഹദീസുകളും അനുസരിക്കുന്ന മുസ്ലിമിന് ഒരിക്കലും പലസ്തീനിനെ പിന്തുണയ്ക്കാൻ പറ്റുകയില്ല. അവർക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവരെന്തുകൊണ്ടായിരിക്കും അവരുടെ പ്രമാണങ്ങൾ പറഞ്ഞതിനെതിരായിട്ട് ഈ പലസ്തീനികളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അവർ മതേതരവാദികളായതുകൊണ്ടായിരിക്കും ഇങ്ങനെ പിന്തുണയ്ക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം യഥാർത്ഥ ഒരു മുസ്ലിമിന്, ഖുർആനും ഹദീസുകളും പഠിച്ച ഒരു മുസ്ലിമിന് ഒരു കാരണവശാലും ഈ പലസ്തീനികളെ പിന്തുണയ്ക്കാൻ സാധിക്കുകയില്ല. ഖുർആനെയും ഹദീസുകളെയും അള്ളാഹുവിനെയും ഒക്കെ നിഷേധിക്കുന്നവർക്ക് മാത്രമേ പലസ്തീനികളെ പിന്തുണയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവർ ശരിക്കും നാമധാരി മുസ്ലിങ്ങളാണ്. ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നവരൊക്കെ നാമധാരി മുസ്ലിങ്ങളാണ്, അല്ലാതെ യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലായത്. ഈ ഖുർആൻ്റെ